ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ്ഭാഗവതാമൃതം നാലാം സ്കന്ധം തുടരുകയാണ്. പ്രചേതസ്സുകൾക്ക് ശിവദീക്ഷ. മാമുനി കഥ തുടർന്നു. പൃഥുവിന് ശേഷം അദ്ദേഹത്തിൻ്റെ പുത്രൻ വിജിതാശ്വൻ ചക്രവർത്തിയായി. സോദരവത്സലനായ വിജിതാശ്വൻ അനുജന്മാർക്ക് രാജ്യത്തിൽ ഓരോ ഭാഗം ഏൽപ്പിച്ചു കൊടുത്തു. ഹര്യക്ഷന് കിഴക്കു ദിക്കും ധൂമ്രകേശന് തെക്കും വൃകന് പടിഞ്ഞാറും ദ്രവിണസിന് വടക്കും നൽകി. യജ്ഞാശ്വത്തെ വീണ്ടെടുത്തപ്പോൾ പരാക്രമം കണ്ട് പ്രീതനായ ഇന്ദ്രൻ വിജിതാശ്വന് അന്തർധാന വിദ്യ ഉപദേശിച്ചു കൊടുത്തു. തന്മൂലം അദ്ദേഹത്തിന് അന്തർധാനൻ എന്നും കൂടി പേരുവന്നു. അദ്ദേഹത്തിന് ശിഖണ്ഡിനി എന്ന ഭാര്യയിൽ പാവകൻ, പവമാനൻ, ശുചി എന്ന് മൂന്ന് ഉത്തമപുത്രന്മാർ ജനിച്ചു. വസിഷ്ഠ മഹർഷിയുടെ ശാപം മൂലം മനുഷ്യരായി വന്നു പിറന്ന അഗ്നിദേവതകളാണ് ഇവർ. വിജിതാശ്വന് നഭസ്വതി എന്ന വേറൊരു ഭാര്യയിൽ ഹവിർധാനൻ എന്നൊരു പുത്രനുണ്ടായി. കരംപിരിക്കൽ, ദണ്ഡം നടത്തൽ, പിഴ ഈടാക്കൽ എന്നിപ്രകാരമുള്ള രാജവൃത്തി അതിക്രൂരം എന്ന് തോന്നുകയാൽ ഹവിർധാനൻ ആ പ്രവൃത്തിയിൽ പ്രവേശിച്ചില്ല. അദ്ദേഹം ഒരു ദീർഘസത്രം നടത്തി. ആ സത്രത്തിൽ സമസ്തവും ഭഗവത് രൂപങ്ങളായി കണ്ട് ഹവിർധാനൻ വൈകുണ്ഠപദം പ്രാപിച്ചു. ഹവിർധാനന് ഹവിർധാനിയിൽ ബർഹിഷത്ത്, ഗയൻ, ശുക്ലൻ, കൃഷ്ണൻ, സത്യൻ, ജിതവ്രതൻ എന്ന് ആറു പുത്രന്മാരുണ്ടായി. ഹവിർധാനപുത്രനായ ബർഹിഷത്ത് കർമ്മകാണ്ഡനിഷ്ഠയും പ്രജാപാലന തൽപരതയും ഭഗവത് ഭക്തിയും ഉള്ള ഒരു മഹാഭാഗ്യശാലി ആയിരുന്നു. അദ്ദേഹം നടത്തിയ യജ്ഞത്തിന് കണക്കില്ല. ഒരു യജ്ഞത്തിൽ പ്രാചീനാഗ്രമായി വിരിക്കുന്ന ദർഭയുടെ തലയ്ക്കൽ അടുത്ത യജ്ഞത്തിനുള്ള ദർഭ വിരിക്കും. ഇങ്ങനെ വിരിച്ച് വിരിച്ച് ഭൂമി മുഴുവൻ യജ്ഞദർഭ കൊണ്ട് മൂടി. ബ്രഹ്മാവിൻ്റെ നിർദ്ദേശമനുസരിച്ച് ബർഹിഷത്ത് ബാലയും സർവാംഗസുന്ദരിയും സർവാഭരണഭൂഷിതയും സമുദ്രസുതയുമായ ശതദ്രുതിയെ വേട്ടു. പ്രാചീദിക്കിലേക്ക് നിരവധി ദർഭ വിരിച്ച് യാഗം ചെയ്തതിനാൽ ബർഹിഷത്തിന് പ്രാചീന ബർഹിസ് എന്നും പേരുവന്നു.
ഒരു ഹരേ ആ പ്രാചീന ബർഹിസിന് ശതദ്രുതിയിൽ ഒരേ പേരും വ്രതവുമാണ്ട ധർമ്മനിഷ്ഠരായ പത്ത് പുത്രന്മാർ പിറന്നു. പ്രചേതസ്സുകൾ എന്ന് അവരെ പറയുന്നു. സന്താനവൃദ്ധി വരുത്തണം എന്ന പിതാവിൻ്റെ ആജ്ഞയനുസരിച്ച് അതിനുവേണ്ട ശക്തി നേടാൻ തപസ്സിനായി അവർ പശ്ചിമ സമുദ്രത്തിലേക്ക് പുറപ്പെട്ടു. വഴിക്ക് കണ്ട പരമശിവൻ്റെ ഉപദേശപ്രകാരം ശ്രീഹരിയെ പൂജിച്ചും ധ്യാനിച്ചും ഹരിനാമം ജപിച്ചും അവർ പതിനായിരം സംവത്സരം കഴിച്ചു. വിദുരൻ അപ്പോൾ ചോദിച്ചു, പ്രചേതസ്സുകൾ പരമശിവനെ കാണാൻ ഇടയായത് എങ്ങനെ? എന്താണ് അദ്ദേഹം ഉപദേശിച്ചത്? മനുഷ്യർക്ക് ശിവദർശനം ദുർലഭമാണല്ലോ. യോഗികൾ കൂടി അദ്ദേഹത്തെ ധ്യാനിക്കുന്നതല്ലാതെ കണ്ടെത്തുന്നില്ല. ആത്മാരാമനെങ്കിലും ലോകകല്യാണത്തിനായി ശ്രീ പരമേശ്വരൻ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നു. മൈത്രേയ മഹർഷി ഉത്തരമരുളി, പിതൃവാക്യം ശിരസാ സ്വീകരിച്ച പ്രചേതസ്സുകൾ തപസ്സാചരിക്കുന്നതിനായി പശ്ചിമദിക്കിലേക്ക് പുറപ്പെട്ടു. വഴിക്ക് അവർ അതിമനോഹരവും സമുദ്രം പോലെ വിശാലവുമായ ഒരു പൊയ്ക കണ്ടു. അതിൽ നിന്നും ദിവ്യവാദ്യഘോഷങ്ങളോടുകൂടിയ ചേതോഹരമായ സംഗീതം കേൾക്കായി. തത്സമയം ആ സരസിൽ നിന്നും അനുചരപരിസേവിതനും വിബുധകീർത്തിതനും തപ്തകാഞ്ചന സമകായനും ത്രിലോചനനും നീലകണ്ഠനും പ്രസന്നമുഖനുമായ പരമശിവൻ ഉയർന്നു വരുന്നത് കണ്ട് പ്രചേതസ്സുകൾ ഭക്തിപൂർവം നമസ്കരിച്ചു. പ്രപന്നപരിപാലകനും ധർമ്മവത്സലനും ആയ ഭഗവാൻ ധർമ്മജ്ഞന്മാരായ അവരെ കണ്ട് പ്രീതനായി ഈ വിധം അരുളി ചെയ്തു: നിങ്ങൾക്ക് മംഗളമുണ്ടാകട്ടെ. നിങ്ങൾ ബർഹിസിൻ്റെ പുത്രന്മാരാണെന്നും നിങ്ങളുടെ ഉദ്ദേശം എന്താണെന്നും എനിക്കറിയാം. നിങ്ങളെ അനുഗ്രഹിക്കാൻ വേണ്ടി ഞാൻ നിങ്ങൾക്ക് ദർശനം നൽകിയതാകുന്നു. പുരുഷോത്തമനായ ശ്രീ വാസുദേവനെ ശരണം പ്രാപിച്ചവർ എനിക്ക് പ്രിയന്മാരാകുന്നു. ഭാഗവതന്മാരായ നിങ്ങൾ എനിക്ക് ഭഗവാനെ പോലെ പ്രിയന്മാരാണ്. ഭക്തന്മാർക്ക് എന്നേക്കാൾ പ്രിയം വേറെ ആരെയുമില്ല. പവിത്രവും മംഗളകരവും മോക്ഷദായകവുമായ ഇത് സ്പഷ്ടമായി ജപിക്കേണ്ടതാകുന്നു. പ്രഭോ, ആത്മജ്ഞന്മാരായ സുഹൃതികളുടെ മംഗളത്തിനായിക്കൊണ്ട് അവിടുന്ന് സർവോത്കർഷേണ വർദ്ധി സർവോത്കർഷേണ വർത്തിക്കുന്നു. ഹരേ പ്രഭോ, ആത്മജ്ഞന്മാരായ സുഹൃതികളുടെ മംഗളത്തിനായിക്കൊണ്ട് അവിടുന്ന് സർവോത്കർഷേണ വർത്തിക്കുന്നു. എനിക്കും മംഗളമുണ്ടാവാൻ അനുഗ്രഹിക്കണമേ. അവിടുന്ന് ആത്മാരാമനാകുന്നു. സർവാന്തര്യാമിയായ അവിടേക്ക് നമസ്കാരം. സർവഭൂത അന്തർവർത്തിയായി നിർവികാരനായി ശാന്തനായി സ്വയം പ്രകാശ സ്വരൂപിയായി പത്മനാഭനായിരിക്കുന്ന വാസുദേവനായിക്കൊണ്ട് നമസ്കാരം. അനന്തനും ലോക ലോക അന്തകനും സൂക്ഷ്മസ്വരൂപനുമായ സങ്കർഷണന് നമസ്കാരം. സർവജ്ഞാനസ്വരൂപനും അന്തരാത്മാവുമായ പ്രദ്യുമ്നന് നമസ്കാരം. ഇന്ദ്രിയാധിപനായ അനിരുദ്ധന് നമസ്കാരം. പൂർണ്ണനും സ്വർഗാപവർഗദാതാവും ഹൃദയ അന്തർവർത്തിയുമായ സൂര്യസ്വരൂപനായിക്കൊണ്ട് നമസ്കാരം. വൈദിക കർമ്മപ്രവർത്തകനായ അഗ്നിദേവനായിക്കൊണ്ട് നമസ്കാരം. പിതൃക്കളുടെയും ദേവന്മാരുടെയും അന്നരൂപിയും യജ്ഞസാധനോൽപാദകനും വേദപാലകനുമായ സോമനായിക്കൊണ്ട് നമസ്കാരം. ജീവികൾക്ക് തൃപ്തിയരുളുന്ന ജലരൂപന് നമസ്കാരം. സർവചരാചരാവാസമായ ഭൂമിരൂപന് നമസ്കാരം. പ്രാണികളുടെ കായേന്ദ്രിയ മനോബലരൂപിയായ വായുരൂപന് നമസ്കാരം. ശബ്ദരൂപേണ പദാർത്ഥങ്ങളെ വ്യഞ്ജിപ്പിച്ചും അകത്തും പുറത്തും വ്യാപിച്ചും വാഴുന്ന ആകാശസ്വരൂപനായിക്കൊണ്ട് നമസ്കാരം. പ്രകാശപൂർണമായ പുണ്യലോകങ്ങൾക്ക് നമസ്കാരം. പ്രവൃത്തി നിവൃത്തി രൂപമായ കർമ്മത്തിന് നമസ്കാരം. പിതൃദേവന് നമസ്കാരം. അധർമ്മപരിപാകസ്വരൂപിയും ദുഃഖദാതാവുമായ അന്തകനെ ഞാൻ നമിക്കുന്നു. സർവാഭീഷ്ടപ്രദനും സർവജ്ഞനുമായ അങ്ങേക്ക് നമസ്കാരം. ധർമ്മത്തെ ഞാൻ വണങ്ങുന്നു. സർവജ്ഞനായ ശ്രീകൃഷ്ണന് ഞാൻ നമസ്കാരമർപ്പിക്കുന്നു. പുരാണപുരുഷന് നമസ്കാരം. സാംഖ്യയോഗ പ്രവർത്തകനായ കപിലരൂപനെ ഞാൻ നമിക്കുന്നു. ത്രിഗുണസമേതനും അഹങ്കാരാധിഷ്ഠിതനുമായ ശ്രീരുദ്രന് നമസ്കാരം. ജ്ഞാനക്രിയാരൂപന് നമസ്കാരം. വാഗ്രൂപേണ പ്രകാശിക്കുന്നവന് നമസ്കാരം. ഭക്തന്മാർ അതീവ സ്നേഹിക്കുന്നതും ആരാധിക്കുന്നതും സർവേന്ദ്രിയങ്ങൾക്കും ആനന്ദദായകവും ആയ അവിടുത്തെ സ്വരൂപം ഞങ്ങൾക്ക് കാണുമാറാകണം. ഹരേ. സാന്ദ്രപയോദ സൗഭഗവും സൗന്ദര്യസാര സർവസ്വവും ചേതോഹരവുമായ അവിടുത്തെ തിരുമുഖം കാണുമാറാകണം. നളിനദള നയനങ്ങളും സുന്ദര ചില്ലികളും മനോഹര നാസികയും ശോഭനദന്തങ്ങളും കമനീയ കപോലവും സമാകാര കർണങ്ങളും മോഹനസ്മിതവും കുടിലകുന്തളവും ജ്വലത്കുണ്ടലങ്ങളുമാർന്ന കണ്ണൻ്റെ തിരുമുഖം കാണുമാറാകണം. കിരീടവലയഹാര മേഖല അലങ്കൃതവും കമലകേസര സമദുകൂല നിവീതവും ചാരുചതുർബാഹുക്കളിൽ ശംഖചക്രഗദാപത്മങ്ങൾ ധരിച്ചിരിക്കുന്നതുമായ കണ്ണൻ ഭൂമേനി കൺമുൻപിൽ കാണുമാറാകണം. വനമാലാപരിവീതവും കൗസ്തുഭാലങ്കൃത കണ്ഠപരിശോഭിതവുമായ അവിടുത്തെ പൂവുടൽ കൺകുളിർക്കെ കാണണം. ലക്ഷ്മീലക്ഷിത വക്ഷസ്ഥലവും ലളിതോദരവും കാഞ്ചനകാഞ്ചിയും ചാരു ചരണോരു ജംഘകളും ചേർന്ന അവിടുത്തെ പൂവുടൽ കാണുമാറാകണം. നഖകാന്തിയാൽ ഞങ്ങളുടെ ആന്തരമായ അന്ധകാരത്തെ അകറ്റുന്നതും ശരത്കാലത്തെ ചെന്താരുപോലെ ശോഭിക്കുന്നതുമായ അവിടുത്തെ പാദം ഞങ്ങൾക്ക് കാണിച്ചു തരേണമേ. ആത്മശുദ്ധി ലഭിക്കണം എന്നാഗ്രഹിക്കുന്നവർ ഈ രൂപത്തെ ധ്യാനിക്കേണ്ടതാകുന്നു. ഇതുമൂലം അഭയദായകമായ ഭക്തി വർദ്ധിക്കും. അന്യഥാ അലഭ്യനായ അവിടുന്ന് ഭക്തിഗമ്യനാകുന്നു. നാഗവാസികളും ആത്മജ്ഞാനികളും കൂടി അങ്ങയെ ശരണം പ്രാപിക്കുന്നു. സജ്ജനങ്ങൾക്ക് പോലും ദുഷ്പ്രാപനായ അങ്ങയെ ഏകാന്ത ഭക്തി കൊണ്ട് പ്രീതിപ്പെടുത്തിയിട്ട് അവിടുത്തെ പാദമൂലമല്ലാതെ മറ്റെന്തിനേയെങ്കിലും വിവേകമുള്ളവരാരെങ്കിലും കാക്ഷിക്കുമോ? വിശ്വവിധ്വംസകനായ അന്തകൻ പോലും അങ്ങയുടെ കഴലിണ വണങ്ങി അങ്ങയുടെ കഴലിണ വണങ്ങിയവൻ്റെ മേൽ അധികാരം ചെലുത്താൻ സമർത്ഥനല്ല. ഭഗവത് ഭക്തന്മാരുമായുള്ള അരനിമിഷ നേരത്തെ സംസർഗത്തിനു സമമല്ല സ്വർഗവാസമോ മോക്ഷം പോലുമോ. അപ്പോൾ പിന്നെ നശ്വരങ്ങളായ ഭൗതിക ഭോഗങ്ങളുടെ കാര്യം പറയാനുണ്ടോ? തീർത്ഥപാദനായ അവിടുത്തെ കീർത്തിയിൽ മനസ്സും പാദതീർത്ഥത്തിൽ ശിരസ്സും മുഴുകി പാപമറ്റ് സർവഭൂതാനുകമ്പികളായ സജ്ജനങ്ങളുടെ സംസർഗമുണ്ടാവാൻ അനുഗ്രഹിക്കണം. അങ്ങയിലുള്ള ഭക്തി മൂലം മനസ്സ് രാഗാദികൾ അറ്റ് അജ്ഞാനമകന്ന് പരിശുദ്ധമായി തീരുമ്പോൾ അങ്ങയുടെ സ്വരൂപം അറിയുമാറാകുന്നു. ഈ വിശ്വത്തിന് ആധാരവും സകലതിനും ഉള്ളിൽ വിളങ്ങുന്നതും സർവവ്യാപകവുമായ പരബ്രഹ്മമാകുന്നു അവിടുന്ന്. അനന്തരൂപ രചനാസമർത്ഥമായ മായയാൽ ഈ പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടിസ്ഥിതി സംഹാരങ്ങൾ നടത്തുന്നവനും മായയാൽ അബാധിതനും അവിക്രിയനും സ്വതന്ത്രനുമാകുന്നു അവിടുന്ന്. ഇന്ദ്രിയ മനോനിയാമകനായ അങ്ങയെ അനേകോപചാരങ്ങൾ കൊണ്ട് ശ്രദ്ധയോടെ ആരാധിക്കുന്ന ഭക്തന്മാർ തന്നെയാണ് വേദത്തിൻ്റെയും തന്ത്രത്തിൻ്റെയും തത്വമറിഞ്ഞ വിദ്വാൻമാർ. ആദിയിൽ ഏകനായ അവിടുന്ന് ത്രിഗുണാത്മികയായ മായ കൊണ്ട് സകലതും സൃഷ്ടിക്കുന്നു. സ്വസൃഷ്ടിയിൽ അനുപ്രവേശിച്ച് അങ്ങ് ഇന്ദ്രിയങ്ങളിൽ കൂടി വിഷയങ്ങളെ ഗ്രഹിക്കുന്നു. അതിചണ്ഡവേഗനായ കാലസ്വരൂപനായിട്ട് അങ്ങ് ജീവജാലങ്ങളെ സംഹരിക്കുകയും ചെയ്യുന്നു. വിഷയങ്ങളിൽ വിഷക്തനും കാമലോഭത്താൽ പ്രമത്തനുമായ മനുഷ്യനെ അന്തകരൂപനായ അങ്ങ് പാമ്പ് എലിയെ എന്ന പോലെ പെട്ടെന്ന് ചാടിപ്പിടിക്കുന്നു. അങ്ങയെ ആരാധ ആരാധിക്കാതിരുന്നാൽ ആപത്തു വരും എന്നറിവുള്ളവർ ആരെങ്കിലും അവിടുത്തെ അടിമലർ കൈവിടുമോ? ഞങ്ങളുടെ ഗുരുവായ പരമശിവനും പതിനാല് മനുക്കളും അങ്ങയെ തന്നെ ആരാധിച്ചു വരുന്നു. സമസ്ത വിശ്വവും കാലഗ്രസ്തമാണ് എന്നറിയുന്ന ഞങ്ങൾക്ക് അഭയസ്ഥാനം അങ്ങ് മാത്രമാകുന്നു.
അല്ലയോ രാജകുമാരന്മാരെ, നിങ്ങൾ ഇത് ജപിക്കുവിൻ. സ്വധർമ്മമനുഷ്ഠിച്ചുകൊണ്ട് വിശുദ്ധാന്തഃകരണന്മാരായി മനസ്സ് ഭഗവാനിൽ ഉറപ്പിക്കുവിൻ. നിങ്ങൾക്ക് മംഗളമുണ്ടാകട്ടെ. തന്നിലും സർവഭൂതങ്ങളിലും വസിക്കുന്ന ആ ശ്രീഹരിയെ തന്നെ നിരന്തരം കീർത്തിക്കുകയും ധ്യാനിക്കുകയും പൂജിക്കുകയും ചെയ്യുവിൻ. വ്രതനിഷ്ഠയോടെ സാദരം നിങ്ങൾ ആ യോഗ ആദേശത്തെ അഭ്യസിക്കുവിൻ. പ്രജാസൃഷ്ടിയിൽ തൽപരനായ ബ്രഹ്മാവ് പണ്ട് പുത്രന്മാരായ ഞങ്ങൾക്ക് ഉപദേശിച്ചതാണ് ഈ സ്തോത്രം. ഈ സ്തോത്രത്തിൻ്റെ കീർത്തനം കൊണ്ട് അജ്ഞാനമകന്ന ഞങ്ങൾ സൃഷ്ടി ചെയ്യാൻ സമർത്ഥരായി. ശ്രദ്ധയോടെ ഈ സ്തോത്രം നിത്യം കീർത്തനം ചെയ്യുന്നവന് വേഗത്തിൽ ശ്രേയസ്സുണ്ടാകും. ഈശ്വരജ്ഞാനമാണ് പരമമായ ശ്രേയസ്. ജ്ഞാനനൗകയിൽ കയറിയവൻ ദുഷ്പാരമായ വ്യസനാർണവത്തെ എളുപ്പത്തിൽ തരണം ചെയ്യുന്നു. ഞാൻ ചൊല്ലിയ ഈ സ്തോത്രം കീർത്തിക്കുന്നത് തന്നെ ഹരിപൂജയാകുന്നു. ക്ഷമയോടെ സ്തോത്രകീർത്തനം കൊണ്ട് ആരാധിച്ചാൽ ഭഗവാൻ പ്രീതനായി സർവാഭിലാഷങ്ങളും സാധിച്ചു തരും. ഈ സ്തോത്രം പ്രഭാതത്തിൽ സശ്രദ്ധം സവിനയം കേൾക്കുകയോ കേൾപ്പിക്കുകയോ ചെയ്യുന്നവൻ കർമ്മബന്ധനങ്ങളിൽ നിന്നും മുക്തനായിത്തീരുന്നു. ഹേ രാജകുമാരന്മാരെ, ഞാൻ ഉപദേശിച്ച ഈ മഹാപുരുഷ സ്തവം ഏകാഗ്രബുദ്ധിയോടെ ജപിച്ചും കൊണ്ട് തപസ്സാചരിക്കുവിൻ. നിങ്ങൾക്ക് അതുവഴി ഒടുവിൽ ഇഷ്ടസിദ്ധിയുണ്ടാകും. മൈത്രേയ മഹർഷി പിന്നെയും പറഞ്ഞു, ഈ വിധം ഉപദേശിച്ച മഹാദേവനെ പ്രചേതസ്സുകൾ പൂജിച്ചു. അവർ നോക്കിക്കൊണ്ടിരിക്കെ അദ്ദേഹം അന്തർധാനം ചെയ്തു. ശ്രീരുദ്രൻ ചൊല്ലിക്കൊടുത്ത ഭഗവത് സ്തോത്രവും ജപിച്ചുകൊണ്ട് പ്രചേതസ്സുകളേവരും ജലത്തിൽ നിന്ന് ജലത്തിൽ നിന്ന് പതിനായിരം വർഷം തപസ്സാചരിച്ചു. ഹരേ കൃഷ്ണ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.